പ്രിയ സുഹൃത്തുക്കളെ, നന്മയുള്ള നല്ലൊരു സുപ്രഭാതം. ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആരായിരിക്കണം രാജ്യം ഭരിക്കേണ്ടുന്നത് എന്നതിനെക്കുറിച്ച് ഗ്രീക്ക് തത്വചിന്തകൻ പ്ലേറ്റോ പറയുന്നുണ്ട്. രാജ്യം ഭരിക്കുന്നവൻ മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷവും വിദ്യ അഭ്യസിക്കുന്നവനായിരിക്കണം. അതല്പം ലഘൂകരിച്ച് നമുക്ക് പറയാം. രാജ്യം ഭരിക്കുന്നവൻ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷവും ലോകത്തെ മനസ്സിലാക്കാൻ താല്പര്യം ഉള്ളവനായിരിക്കണം. രണ്ട്, രാജ്യം ഭരിക്കുന്നവൻ വൃഥാവിൽ കള്ളം പറയാതിരിക്കണം, അല്ലെങ്കിൽ വ്യാജം പറയാത്തവനായിരിക്കണം. മനോഹരമായ ഒരു ചിന്ത തത്വശാസ്ത്രത്തിൽ നിന്ന് എടുത്തു പറയാം. I will call a spade a spade. ഞാനൊരു മമ്മട്ടിയെ മമ്മട്ടി എന്നേ വിളിക്കുകയുള്ളൂ. അപ്പം രാജ്യം ഭരിക്കുന്നവൻ സത്യത്തോട് കൂറുള്ളവനായിരിക്കണം. സത്യം അധരത്തിൽ സൂക്ഷിക്കുകയും പ്രവൃത്തിയിൽ അത് നടപ്പാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവനായിരിക്കണം. അതിനേക്കാൾ ഉപദ്രവം എന്ത് എന്ന് ചോദിച്ചാൽ, വ്യാജം പറയുക, പ്രവർത്തിക്കുക, അവരുടെ ഭരണത്തിൻ്റെ കീഴിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് കിടക്കയിൽ ഒരു സർപ്പത്തെ അല്ലെങ്കിൽ ഒരു മൂർഖനെ, മാരക വിഷം ചീറ്റുന്ന പാമ്പിനെ എടുത്തു കൂടെ കിടത്തുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് പ്ലേറ്റോയിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു. ഭരണാധികാരി എങ്ങനെയാണോ അങ്ങനെയാവും ജനങ്ങളും. അതിനാൽ ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ സത്യസന്ധതയുള്ള ഭരണാധികാരികളാണ്. ഈ സത്യസന്ധതയുള്ള ഭരണാധികാരികൾ എവിടെ നഷ്ടപ്പെടുന്നോ അവിടെ രാജ്യത്തിന് അപജയമുണ്ടാവും. സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റവും നാലാം രാജ്യ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പട്ടിണിയിൽ നമ്മൾ ലോകരാജ്യങ്ങളിൽ എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് കണ്ടുപിടിക്കണം. പ്രധാനമന്ത്രി ഇരിക്കുന്ന ഇട്ടിരിക്കുന്ന കോട്ട് കണ്ടുകൊണ്ട് സാധാരണക്കാരനെ വിധി എഴുതി ഇങ്ങനെയാണ് മഹാരാജ്യം എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങൾക്കും ഭൂഷണമല്ല, ഒരു സാമ്പത്തിക വിദഗ്ധനും ഭൂഷണമല്ല. രാജ്യം ഭരിക്കുന്നവൻ അല്ലെങ്കിൽ ഒരു പ്രദേശം ഭരിക്കുന്നവൻ്റെ വാഹനം കണ്ടിട്ട് അതാണ് ഇവിടുത്തെ ആളുകളുടെ സ്ഥിതി എന്ന് പറയുന്നതും ശരിയല്ല. അതുകൊണ്ട് ലോകത്തിലെ ജനതയോട് എനിക്കൊരൊറ്റ കാര്യമേ ആവശ്യപ്പെടാനും ആഗ്രഹിക്കാനുള്ളൂ. സത്യമെന്ത് എന്ന് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുകയും അതിന് അനുസൃതമായി വിധി എഴുതാൻ പഠിക്കുകയും ചെയ്യുക. അസ്ഥിയിൽ കടിച്ചു തൂങ്ങിയ രാഷ്ട്രീയ മനോഭാവം ഏതിൽ നിന്നും മാറ്റുക. ഇനിയും വേണ്ടുന്നത് സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു തലമുറയാണ്.
പാർട്ടി ചിഹ്നം കണ്ടുകൊണ്ടോ കൊടിയുടെ നിറം കണ്ടുകൊണ്ടോ അല്ല, ഇവരുടെ പ്രവർത്തനം കണ്ടുകൊണ്ട്. സത്യസന്ധമായ പ്രവർത്തനമാണെങ്കിൽ ആ സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാരതത്തിൻ്റെ മണ്ണാണ് ഈ മണ്ണ്. നീ കൊടി നിങ്ങൾ മറക്കുക. വേണ്ടുന്നത് ബുദ്ധിയുള്ള, വിവരമുള്ള, സത്യസന്ധതയുള്ള, നേർക്കാഴ്ചയുള്ള, തീക്ഷ്ണതയുള്ള, ഇൻസൈറ്റുള്ള ഭരണാധികാരികളെയാണ്. അല്ലാതെ അടുത്ത വർഷവും ഞങ്ങൾ തന്നെ ഇവിടെ ഭരിക്കും എന്ന് ചിന്തിക്കുന്ന ഭരണാധികാരികളെയല്ല വേണ്ടുന്നത്. രാജ്യത്തിന് വേണ്ടുന്നത് തത്വജ്ഞാനികളായ ഭരണാധികാരികളെയാണ്, നന്മയുള്ള ഭരണാധികാരികളെയാണ്. നല്ല ദിവസത്തോടെ നിർത്തുന്നു. നാവിൽ പിഴയ്ക്കാതിരിക്കുക, സത്യം മൂടി വെക്കാതിരിക്കുക. എന്നെങ്കിലും ചെറിയ തീപ്പൊരി ഉണ്ടെങ്കിലും ഒത്തിരി ചാരം മൂടിയാലും ഈ തീപ്പൊരി പാറി പറന്നു വരും, അതാളിക്കത്തും. നിർത്തുന്നു നന്മയോടെ, Johnson Karoor.